Pulimoottil Gold and Diamonds Muvattupuzha ഷോറൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വീഡിയോന്റെ ബാക്കിയൊക്കെ ചെയ്യുന്ന ഒരു ഗ്രാമിന്റെ വീഡിയോസാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ ഇന്ന്. അപ്പോൾ ഒരു ഗ്രാം ഇരുന്നൂറ്റി അറുപത് മില്ലിയൊക്കെയാണ് ഈ കമ്മലിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. സ്റ്റോണൊന്നുമല്ല കേട്ടോ, ഇതിൽ വന്നിരിക്കുന്നത് വൈറ്റ് റോഡിയം ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് റിട്ടേൺ കൊടുത്താലും തിരിച്ചൊന്നും കുറയുന്നതല്ല, സെയിം റേറ്റിൽ തന്നെ നമുക്ക് റിട്ടേൺ എമൗണ്ട് കിട്ടുന്നതാണ്. യെല്ലോയും വൈറ്റ് കളറും കൂടിയാണ് ഇതിൽ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഒരു ഗ്രാം നൂറ് മില്ലിയുടെ കമ്മലാണ്. ആകെ ഒരു ഗ്രാം നൂറ് മില്ലിയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ വലിയവർക്കും ചെറിയ കുഞ്ഞു പിള്ളേർക്കും വേണമെങ്കിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഒരു ഗ്രാം മുന്നൂറ്റി പത്ത് മില്ലി വരുന്നൊരു കമ്മലാണ്. ഇതിലും വൈറ്റും യെല്ലോ കളറും കൂടിയാണ് മിക്സ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള കമ്മലാണ്. പക്ഷേ ഇതിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. തൊള്ളായിരത്തി മുപ്പത് മില്ലി ഇതിന് വെയിറ്റ് ഉള്ളൂ. വൈറ്റും ഔട്ടറിൽ കൂടെ മാത്രമാണ് യെല്ലോ കളർ വന്നിരിക്കുന്നത്. ഇത് നല്ല സിമ്പിളായിട്ടുള്ള കമ്മലാണ്. തൊള്ളായിരത്തി എഴുപത് മില്ലി, ഒരു ഗ്രാമിൽ താഴെയുള്ള സിമ്പിളായിട്ടുള്ള രാജ്കോട്ട് കമ്മലാണ്. തൊള്ളായിരത്തി എഴുപത് മില്ലിന്റെ വെയിറ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഐറ്റംസൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കണ്ട. ജസ്റ്റ് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് ഈ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ ഇതിന്റെ എമൗണ്ട് ഡീറ്റെയിൽസ് ഞങ്ങൾ അന്നത്തെ റേറ്റിനനുസരിച്ച് പറഞ്ഞു തരുന്നതാണ്. ഇത് വരുന്ന ഇച്ചിരി വെയിറ്റ് ഉണ്ട്. ഒരു ഗ്രാം നാനൂറ്റി നാൽപ്പത് മില്ലി ഇതിന്റെ വെയിറ്റ് ഉണ്ട് കേട്ടോ. കുറച്ചുകൂടി അന്നേരം വലിപ്പം കൂടുതലുണ്ട്. ഇത് വരുന്ന ഒരു ഗ്രാം മുന്നൂറ്റി തൊണ്ണൂറ് മില്ലിയാണ്. അപ്പം നോർമലി എല്ലാവർക്കും ഈ പേടിയുണ്ടാകും, ഈ വൈറ്റ് കളറൊക്കെ കാണുമ്പോൾ തിരിച്ചു കൊടുക്കുമ്പോൾ എന്തെങ്കിലും കുറവ് വരുമോ എന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ തിരിച്ചു കൊടുക്കുമ്പോൾ ഇതിനകത്ത് റോഡിയം ചേരിക്കുന്നതിനകത്ത് ഒന്നും കുറവ് വരില്ല. നിങ്ങൾ സ്റ്റോൺ എടുത്തിട്ടുണ്ടെങ്കിൽ സ്റ്റോൺ തിരിച്ചു കൊടുക്കുമ്പോൾ നോർമൽ സ്റ്റോൺസ് ഒക്കെ ആണെങ്കിൽ അതിന് വില ഉണ്ടാവില്ല. ഇങ്ങനത്തെ പെയിൻറ്റിങ് വരുന്ന ഐറ്റംസിനൊന്നും നമുക്ക് റിട്ടേൺ കൊടുക്കുമ്പോൾ വാല്യൂ കാര്യങ്ങളൊന്നും കുറയില്ല. ഗോൾഡിന് എത്ര വെയിറ്റ് ഉണ്ടാവുന്നത് സെയിം റേറ്റ് തന്നെയാണ് നമ്മൾ എടുക്കുക. തൊള്ളായിരത്തി നാൽപ്പത് മില്ലിയാണ് ഈ കമ്മലിന്റെ വെയിറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ വരുന്നത്. ഇത് ഒരു ഗ്രാം എഴുപത് മില്ലിയുള്ള ഒരു കമ്മലാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ് ഇന്ന് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിത് ട്രെയിലും കൂടെ വെച്ചിട്ട് ഒന്നിച്ച് കാണിച്ചു തരാം. ഇന്ന് കണ്ട കമ്മലുകൾ നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ ജസ്റ്റ് ഇന്ന് കാണിച്ച കമ്മലുകളെല്ലാം നോക്കിക്കോളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മൂവാറ്റുപുഴ ഷോപ്പിലെ കളക്ഷൻസാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കളക്ഷൻസ് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ വാട്സപ്പിലോട്ട് അയക്കുക. അപ്പോൾ അതിന്റെ എമൗണ്ട് ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാവുന്ന ഐറ്റംസാണ്. ലൈറ്റ് വെയ്റ്റിൽ അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യാവുന്ന കമ്മലുകളാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഗ്രാൻഡ് സെൻട്രൽ മാളിലാണ്. മൂവാറ്റുപുഴ ഗ്രാൻഡ് സെൻട്രൽ മാളിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. താഴെ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്.